समस्तलोका सुखिनो भवन्तु।
ശ്രീരാമകൃഷ്ണദേവൻ്റെ മഹിമ മെല്ലെ മെല്ലെ ദക്ഷിണേശ്വര ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് വ്യാപിച്ചു തുടങ്ങിയ സമയം ജീവിതത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ളവർ അവിടെ വരാറുണ്ട്. അറിവുള്ളവർ വരാറുണ്ട്, ഇംഗ്ലീഷ് പഠിപ്പുള്ളവർ വരാറുണ്ട്. ശ്രീരാമകൃഷ്ണദേവന് പിന്നെ ഇംഗ്ലീഷ് ഇതിലൊന്നും വലിയ ഇതില്ലല്ലോ, അങ്ങനെയുള്ള ഈ ഫോർമൽ എഡ്യൂക്കേഷനൊന്നും ഇല്ലാത്ത ആളല്ലേ. അങ്ങനെ ആ വേഷത്തിലാണ് വന്നത്. രാമകൃഷ്ണദേവന് ശേഷം വന്ന ഒരു അവതാര പുരുഷനും പള്ളിക്കൂടത്തിൽ പോയിട്ടുമില്ല. ഈ പള്ളിക്കൂടത്തിൽ മഹാത്മാക്കൾ പോണ പരിപാടി ചൈതന്യ മഹാപ്രഭുവിനോട് കൂടി നിർത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നീട് ഇങ്ങോട്ട് വന്നവരാരും ഒന്നും ചെയ്തിട്ടില്ല. ഷിർഡി ബാബയുടെ അച്ഛനും അമ്മയും ആരാന്നറിയില്ല. സത്യസായി ബാബ 8ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളൂ. നമ്മളുടെ രമണ ഭഗവാൻ അതുപോലെ തന്നെ 10ാം ക്ലാസ് വരെ പൂർത്തിയാക്കിയിട്ടില്ല. വള്ളിക്കാവിലുള്ള അമൃതാനന്ദമയി ദേവി അമ്മ 4ഓ 5ഓ ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. ഇതില്ലാതെ തന്നെ വേൻസയുടെ ഭാഷ പറഞ്ഞാൽ അറിവിൻ്റെ അളവുകോൽ നിങ്ങളുടെ സർവകലാശാലകളല്ല എന്ന് ഭാരതം കാണിച്ചു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ? അതിന് ലോകത്തിനോട് ഉദാഹരണം പറയുകയാണ്, അറിവ് ഇരിക്കുന്നത് പുസ്തകത്താളുകളിലല്ല. പുസ്തകത്താളുകളിലെ അറിവ് യഥാർത്ഥ അറിവുകളിലേക്ക് നയിക്കാത്തിടത്തോളം കാലം ആ അറിവെല്ലാം മാരകമായിട്ട് മാറും. അപ്പോൾ രാമകൃഷ്ണദേവൻ ദക്ഷിണേശ്വരത്തിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ ആളുകളൊക്കെ കാണാൻ വരും. അപ്പോൾ ഒരിക്കൽ കുറച്ച് ആൾക്കാർ വന്നു, എൻ്റെ അടുത്ത് ഇംഗ്ലീഷ് പഠിച്ചവരുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതിൽ ഒരാൾ തൻ്റെ അടുത്തിരുന്ന ആളോട് ഇംഗ്ലീഷിൽ എന്തോ സംസാരിച്ചു. അവർ ചിരിച്ചു. ശ്രീരാമകൃഷ്ണൻ ചോദിച്ചു, എന്താ നിങ്ങൾ തമ്മിൽ പറഞ്ഞത്, മനസ്സിലായില്ലല്ലോ? പറഞ്ഞു, അത് ഞങ്ങൾ വേറൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നല്ല മർമ്മത്തിൽ കൊട്ടുകൊടുക്കാൻ എല്ലാ മഹാത്മാക്കൾക്കും അറിയാം. ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു, അതേ ഞങ്ങളുടെ നാട്ടിൽ ഒരു കഥയായിട്ട് പറയാ, ഒരു മുടി വെട്ടുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു സായിപ്പ് താടി വടിക്കാൻ ചെന്നു. താടി വടിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ കത്തി വടിച്ചുകൊണ്ടിരിക്കേണ്ടത് എവിടെയോ ഉണ്ട്, സായിപ്പിന് സ്വല്പം ഒന്ന് നൊന്തു. അപ്പൊ ഇദ്ദേഹം ഡാമിറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ദേഷ്യപ്പെട്ട് പറഞ്ഞപ്പം ഈ തന്നോട് പ്രയോഗിച്ചത് അത്ര നല്ല കാര്യമല്ല, പക്ഷെ ഇതിന് അർത്ഥം അറിയില്ല. ഇദ്ദേഹം തന്നെ സാഹിബിനെ വിളിച്ചു, എന്താ അങ്ങ് പറഞ്ഞത് എന്ന് ചോദിച്ചു. ദേഷ്യത്തോട് ചോദിച്ചു. അദ്ദേഹത്തിന് ദേഷ്യം വന്നു ഈ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾക്ക്. എന്താ അങ്ങ് പറഞ്ഞതെന്ന് ചോദിച്ചു. സാഹിബ് തപ്പിത്തടവി അവരാ നാട്ടുഭാഷയെ പറഞ്ഞു, അല്ലല്ല, ഞാനത് ഒരു നല്ല വാക്കാ പറഞ്ഞു, ചീത്ത വാക്കൊന്നും അല്ല.
അപ്പം ഇദ്ദേഹം ഈ മുടി വെട്ടുന്ന താടി പഠിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം പറഞ്ഞു, അത് നല്ല വാക്കാണ് എങ്കിൽ ഞാൻ അതാണ്, ഡാമിറ്റാണ്, എന്റെ അച്ഛൻ ഡാമിറ്റാണ്, എന്റെ മുത്തശ്ശൻ ഡാമിറ്റാണ്, എന്റെ മക്കൾ ഡാമിറ്റാണ്. ഇനി അത് മോശമാണ് എങ്കിൽ താങ്കൾ അതാണ്, താങ്കളുടെ അച്ഛനതാണ്, താങ്കളുടെ മുത്തശ്ശനാണ്, താങ്കളുടെ കുടുംബത്തുള്ളൊരു മുഴുവനും അതാണ്. ശ്രീരാമകൃഷ്ണൻ ഇങ്ങനെ കുറുക്കി അദ്ദേഹത്തോട് പറഞ്ഞു.